അലൈക്കും. ഏറ്റവും പ്രിയപ്പെട്ട എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ, എട്ടാം ക്ലാസ് അരക്കൊല്ല പരീക്ഷ ലിസാൻ 99% ഫുൾ മാർക്ക് ഗ്യാരണ്ടി നൽകാവുന്ന വീഡിയോ ആണിത്. ഒരു തവണ ഇത് ചെയ്ത് അപ്ലോഡ് ചെയ്തതായിരുന്നു, അബദ്ധവശാൽ അത് നഷ്ടപ്പെട്ടു, വീഡിയോയും പോയി. പിന്നെ കുട്ടികൾ ചെയ്യാൻ കമൻറ്റ് ചെയ്തതുകൊണ്ട് ചെയ്യണതാണ്. അതുകൊണ്ട് നിങ്ങൾ കാണാതിരുന്നാൽ നഷ്ടമാണ്. അള്ളാഹു ഏതായാലും പ്രതിഫലം നൽകട്ടെ. നമ്മൾ കഴിഞ്ഞ 3 വർഷത്തെ ചോദ്യോത്തരങ്ങൾ, പ്രത്യേകിച്ച് ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ പ്രത്യേകം പഠിക്കുകയാണ്. എന്നിരുന്നാലും ലിസാനായതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ വന്നോണമെന്നില്ല. ഇതേ ചോദ്യങ്ങൾ ഒരു മാറ്റി മാറ്റി വേറെ രൂപത്തിലിടാൻ ഭയങ്കര ഓപ്ഷനുള്ള സംഗതിയാണ് ലിസാന്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്ത് കാണ്ടൊരു ട്രിക്ക് വെച്ച് എഴുതാൻ കൂടി കഴിയണുണ്ടോ? അഥവാ പ്രത്യേകിച്ച് സൊറഫാക്കാനുള്ളതിൽ അല്ലേ, അൽഫാദ് ഇതാനുള്ളതിലൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അവിടേക്ക് ഒരു മാറ്റി മാറ്റി വരും. അപ്പോൾ അത് കണക്ട് ചെയ്താൽ സുഖമാണ്. ഞാൻ ചെറിയ ട്രിക്ക് രൂപത്തിൽ പറഞ്ഞുതരാം. പക്ഷേ ഒരു തവണ ചെയ്തതായതുകൊണ്ട് വീണ്ടും വിശദീകരിക്കാൻ, അധികം വിശദീകരിക്കാൻ ഈ വീഡിയോയിൽ സാധിക്കൂല. നമുക്ക് നോക്കാം. ഒന്നാമത്തത് യോജിപ്പിക്കാനാണ്. നെഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, നാമാണ് അവർക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത്. നർസുഖുഹും, അവർക്ക് നാം ഭക്ഷണം നൽകുന്നു. അൽ ഉമ്മു തൻസഹു ഔലാദഹ, ഉമ്മ അവരുടെ കുട്ടികളെ ഉപദേശിക്കുന്നു. തൻസഹു അവൾ ഉപദേശിക്കുന്നു. ഉമ്മ ബഹുമാനിക്കേണ്ട വ്യക്തിയായതുകൊണ്ട് അവർ ഉപദേശിക്കുന്നു. വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാ, അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാം മതത്തിലെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് മുസ്ലിമാകാൻ വേണ്ടി പ്രവേശിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വറഅയ്ത നബിയെ നിങ്ങൾക്ക് കാണാം, അന്നാസ ജനങ്ങളെ, യദ്ഖുലൂന അവർ പ്രവേശിക്കുന്നു, ഫീ ദീനില്ലാ അള്ളാഹുവിൻ്റെ മതമായ ഇസ്ലാം മതത്തിൽ. നുസിറൽ മുസ്ലിമൂന ഫീ ഗസ്വത്തി ബദർ, ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ സഹായിക്കപ്പെട്ടു. നുസിറ സഹായിക്കപ്പെട്ടു. ജുഇലത്തിൽ അർളു കുല്ലഹാ തൊഹൂറ, ഭൂമി മുഴുവൻ തൊഹൂറാക്കപ്പെട്ടു. അഥവാ എവിടെ വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം, അവിടെ നജസ് ഇല്ലാതിരുന്നാൽ മതി. ജുഇലത്ത് ആക്കപ്പെട്ടു, നുസിറ സഹായിക്കപ്പെട്ടു. കുസിഫത്തി ഷംസു വൽ ഖമറു, സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കപ്പെട്ടു. കുസിഫത്ത് ഗ്രഹണം ബാധിക്കപ്പെട്ടു. ഇമ്രഅത്താനി രണ്ട് പെണ്ണുങ്ങൾ, ലബിസത്ത അവർ രണ്ടുപേരും ധരിച്ചിട്ടുണ്ട്, ഹിമാറഹുമ രണ്ടുപേരുടെയും മുഖമക്കന ധരിച്ചിട്ടുണ്ട്. അത്തുല്ലാബു ഖറജു മിൻ സുഫൂഫിഹിം, വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ്സുകളിൽ നിന്ന് പുറപ്പെട്ടു. ഖറജൂ അവർ പുറപ്പെട്ടു. തുല്ലാബ് പറഞ്ഞ വിദ്യാർത്ഥികളാണ്, അഥവാ വിദ്യാർത്ഥിനികളല്ല, പെണ്ണുങ്ങളല്ല, ആണുങ്ങളാണ്. അതുകൊണ്ടാണ് ഖറജൂ അവരെല്ലാ ആണുങ്ങളും പുറപ്പെട്ടു എന്നർത്ഥം കിട്ടുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ വർക്ക് നമുക്കിവിടെ അൽഫാദ് എഴുതി കൊടുക്കാനാണ്, അതുപോലെ ലൊമീറുകൾ എഴുതി കൊടുക്കാനാണ്. നമ്മുടെ ഫസ്റ്റത്തെ കോളത്തിൽ ഫീലുകളുണ്ട്, രണ്ടാമത്തതിൽ അൽഫാദാണ്, മൂന്നാമത്തെ ലൊമീറാണ് അല്ലേ. അൽഫാദ് എന്ന് പറയാം, അഫ്ആൽ എന്ന് പറയുമ്പോൾ അതാ ഫീലുകൾ അഥവാ പ്രവർത്തനങ്ങൾ. ഇപ്പം നമ്മൾ ഓടി, ചാടി, നീന്തി, നോക്കി, കണ്ടു, ഇതൊക്കെ എന്താണ്? പ്രവർത്തനമാണ്. അതിന് നമ്മൾ അറബിയിൽ ഫീല് എന്ന് പറയും. അത് നമ്മളിപ്പോൾ നോക്കി എന്നാണെങ്കിൽ അല്ലേ, നോക്കിക്കഴിഞ്ഞു, പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞു, അതിന് നമ്മൾ മാതി എന്ന് പറയാം. സ്പീഡിൽ പറയാം കേട്ടോ, കാരണം അത് ചുരുക്കണം, അധികം വിശദീകരണം കുട്ടികൾക്ക് പ്രയാസമാവും.
ഇത് കഴിഞ്ഞിട്ട് വേറെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ നോക്കി എന്നുള്ളത് പ്രവർത്തനമാണ്. അതോടൊപ്പം തന്നെ അത് മാലിന്നാണ്, അഥവാ ചെയ്ത് കഴിഞ്ഞു, നോക്കി കഴിഞ്ഞു. നോക്കും എന്ന് പറഞ്ഞാലോ, നോക്കും, ഇത് നോക്കാൻ ഇരിക്കുകയാണ്, നോക്കിയിട്ടില്ല, അതുകൊണ്ട് അത് മുലാരിയാണ്, ചെയ്യാൻ നിൽക്കുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനം ചെയ്യണ ചിലപ്പോൾ എത്ര ആളേക്കും, ചിലപ്പോൾ ഒരാളേക്കാരം, ചിലപ്പോൾ രണ്ടാളേക്കും, ചിലപ്പോൾ കുറേ ആളുണ്ടാവും, ചിലപ്പോൾ ആണേക്കാരം, ചിലപ്പോൾ പെണ്ണേക്കാരം, ചിലപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളേക്കാരം. അതിന് നമ്മൾ ഹാളിർ എന്ന് പറയും. നമ്മൾ ഇവിടെ ഇല്ലാത്ത ആളേക്കാരം സംസാരിക്കും, നമ്മൾ കാര്യം പറയുമ്പോൾ ഇവിടെ ഇല്ലാത്ത ആൾ, മറഞ്ഞ ആൾ. മറഞ്ഞ ആൾ പറഞ്ഞാൽ ഒളിച്ചിരിക്കുന്നല്ല, നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇവിടെ ഇല്ലാത്ത ആൾ, അതിന് ഗായിബ് പറയും. ഒരാളാണെങ്കിൽ മുഫ്രദ്, രണ്ടാളാണെങ്കിൽ മുസന്ന, കുറേ ആൾക്കാരാണെങ്കിൽ, കുറേ ആൾക്കാരെന്ന് പറയണമെങ്കിൽ മിനിമം എത്ര ആൾ വേണമെന്നോ, മൂന്നാൾ വേണം, അതിന് ജമ എന്ന് പറയും. ആണാണെങ്കിൽ മുദക്കർ, പെണ്ണാണെങ്കിൽ മുഅന്നസ്. ഇവിടെ നമ്മൾ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉള്ള ആളാണെങ്കിൽ മുഖാത്തബ് അല്ലെങ്കിൽ ഹാളിർ എന്നാണ് പറയുക. ഇത് ബന്ധിപ്പിക്കുക കേട്ടോ, അൽഫാദ് പറയണ മുമ്പ് സംഗതി മനസ്സിലാക്കിച്ചാണ്, ചെറിയ ബന്ധം വെച്ചിട്ട്. ഇവിടെ ഇല്ലാത്ത ആളാണെങ്കിൽ ഗായിബ് എന്ന് പറയാം, അഥവാ അതിൻ്റെ അർത്ഥം തന്നെ മറഞ്ഞ ആളെന്നാണ്. ഇനി ഇത് വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അത് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് മൂന്നാമത്തെ കളി എന്താ? ലൊമായിറാണ്. ലൊമീർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് നമ്മളെ സുഹൃത്ത് സിനാന്, സിനാനെ നമ്മളെപ്പോഴും സിനാന് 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 എന്ന് പറയും? ഇല്ല, ഓന് ഓന് നീ എന്നൊക്കെ പറയുള്ളൂ. ഓന് ഇവിടെ അല്ലെങ്കിൽ നമ്മൾ ഓന് പറയും, അവൻ അഥവാ അവൻ എന്ന് പറയും. ഇവിടെ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇവിടെ അല്ലെങ്കിൽ നമ്മൾ അവനെ എന്താ പറയുക? സിനാന് സിനാൻ. എപ്പോഴും നമ്മൾ പേരെടുത്ത് പറയുന്നില്ല, നമ്മൾ അവൻ എന്ന് പറയും. അഥവാ സിനാൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ സിനാൻ നമ്മുടെ ഒപ്പമുണ്ട്, എടുത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളെന്താ പറയുക? നീ എന്നാ പറയുക, നീ അല്ലേ, നീ. ഇനി കുറച്ച് സിനാന് ബഹുമാനിക്കേണ്ട ആളാണ്, നമ്മളെ വാപ്പയാണെന്നുണ്ടെങ്കിൽ സിനാൻ നമ്മളെന്താ പറയുക? നിങ്ങൾ. നിങ്ങൾ എന്നതിൻ്റെ ഒന്നുകൂടി ബഹുമാനമാണ് എന്ത്? ഉപ്പ എന്നുള്ളത് അല്ലേ. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? പേര് വിളിക്കണില്ല. അതിനാണ് ലൊമീർ എന്ന് പറയുന്നത്. അതൊരു സൂചനാ കാര്യമാണ്, സൂചന. അത് മലയാളത്തിലും ഉണ്ട്, ഇംഗ്ലീഷിലും ഉണ്ട്. മലയാളത്തിൽ നമ്മൾ അവൻ എന്ന് പറയും, ഇംഗ്ലീഷ് ആകുമ്പോൾ he, her എന്നൊക്കെ പറയും. ഹെർ എന്നല്ല, ഷീ എന്നറിയും അല്ലേ. അതേപോലെ തന്നെ ഏത് ഭാഷയിലും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കണക്ട് ചെയ്ത് നമുക്ക് ഇനി ഇവിടെ ഉള്ളത് നോക്കാം കേട്ടോ. എഫ് അലൂന, എഫ് അലൂന അവരെല്ലാ ആണുങ്ങളും ചെയ്യും. എഫ് അലൂന അവർ എല്ലാ ആണുങ്ങളും ചെയ്യും. നമുക്കതൊരു പേര് വെക്കാം, സിനാന്, ആദില്, ഹനാന്, മൂന്നാൾ അല്ലേ. അപ്പോൾ എല്ലാവരും എന്നായി, കാരണം മൂന്നാളാണ് മിനിമം. എല്ലാവരും എന്ന് പറയണമെങ്കിൽ മിനിമം എത്ര ആൾ വേണം? മൂന്നാൾ വേണം. അവരെല്ലാവരും എഫ് അലൂന ചെയ്യും. നമുക്കത് സഹായിക്കും എന്നാക്കാം. അപ്പോൾ യൻസുറൂന, അവരെല്ലാവരും സഹായിക്കും. സിനാനും ആദിലും ഹനാനും സഹായിക്കും. ഇനി ഇതെന്താണ്? അതാണ് നമ്മുടെ അൽഫാദ് നമുക്ക് എഴുതി കൊടുക്കാനുള്ളത്.
ജമാണ് അഥവാ ബഹുവചനാണ്. യഫ് അലൂന അവരെല്ലാവരും ജം ആണ്. മുദക്കറാണ്, അവരെല്ലാം ആണുങ്ങളാണ്. സിനാനും ആദിലും ഹനാനും ആണുങ്ങളാണ്. അതോടൊപ്പം തന്നെ ഗോയിബാണ്, ഒരു ഇവിടെ ഇല്ല. നമ്മൾ അവരോട് നേരിട്ട് പറയല്ല, ഒരു ഇവിടെ ഇല്ല, മറഞ്ഞ ആൾക്കാരാണ്, ഒരു വീട്ടിലെന്തോ ആണ്, ഒരു ചെയ്യും, ഒരു സൂപ്പറാന്ന് പറയില്ല നമ്മൾ. അപ്പോൾ ഗോയിബാണ്, ഒരു ചെയ്യും എന്നാണ്. അതോടൊപ്പം തന്നെ മിൽ ഫിൽ മുലാരി, മുലാരി ആയ ഫീല, അഥവാ ഇനി ചെയ്യാൻ നിൽക്കണുള്ളൂ, ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ മഅറൂഫാണ്, അവർ ചെയ്യും. ചെയ്യണത് ആരാണ്? സിനാനും ആദിലും ഹനാനുമാണ്. ചെയ്യണത് ആരാണെന്ന് അറിഞ്ഞതുകൊണ്ട് നമ്മളതിനെ മഅറൂഫ് എന്നാണ് പറയുക. ചെയ്യണത് ആരാന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ മജ്ഹൂൽ എന്നാണ് പറയുക. അപ്പോൾ യഫ് അലൂന എന്നല്ലേ വരിക, അപ്പോൾ യുഫ് അലൂന എന്നാണ് വരിക. യാ അതിന് ലൊമ്മായിട്ട് വരും. അതിന് ഉദാഹരണമാണ് നമ്മൾ മലയാളത്തിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ വാർത്ത വരില്ലേ, കൊല്ലപ്പെട്ടു, അതെന്തുകൊണ്ടാണ്? ആരെ കൊന്നതെന്ന് അറിയാത്തതുകൊണ്ടാണ്. ഇവിടെ അങ്ങനെയല്ല, യൻസുറൂന അവർ സഹായിക്കും. സഹായിക്കുന്ന ആൾക്കാരൊക്കെ നമുക്കറിയാം ആരൊക്കെയാണ്? ഹനാനും സിനാനും ആദിലുമാണ്. അതോടൊപ്പം തന്നെ മുസ്ബത്താണ്, അവർ സഹായിക്കും, ചെയ്യും എന്നാണ്, ചെയ്യൂല എന്നല്ല. ചെയ്യൂല എന്നാണെങ്കിൽ അവിടെ മൻഫി എന്നാണ് വരിക കേട്ടോ. അപ്പോൾ ഇനി ജം ആകുമ്പോൾ ബഹുവചനം, അതിന് നമുക്കിനി ഒരാളാണെങ്കിൽ അവിടെ എന്താ വരിക എന്നോ വാഹിദ് എന്നാ വരിക. രണ്ടാളാണെങ്കിൽ മുസന്ന എന്നാ വരിക. ഇവിടെ ജം ആണ്, അവരെല്ലാവരുമാണ്. ഇവിടെ മുദക്കറാണ് രണ്ടാമത്തെ, അഥവാ മുദക്കറാണ് അഥവാ ആണാണ്, അവരെല്ലാവരും ആണുങ്ങളാണ്. ഇനി പെണ്ണാണെങ്കിൽ എന്താ വരിക? മുഅന്നസാണ്. അതോടൊപ്പം തന്നെ ഗോയിബാണ് അല്ലേ, ഗോയിബായതുകൊണ്ട് തന്നെ അവറാണ്. ഇനി ഒരു ഇവിടെ ഉണ്ടെങ്കിലോ, ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളതിനെ ഹാലിർ അല്ലെങ്കിൽ മുഖാത്തബ് എന്നാണ് പറയുക. അതോടൊപ്പം തന്നെ ഒരു സഹായിച്ചു, അവരെല്ലാവരും സഹായിച്ചു എന്നാണെങ്കിൽ അത് ഫീല് മുതാരി അല്ല, ഫീല് മാളി എന്നാണ് നമ്മളവിടെ കൊടുക്കുക. അവരെല്ലാവരും സഹായിക്കപ്പെട്ടു. ആരാ സഹായിച്ചതെന്ന് അറിയില്ല, ആരോ രാത്രി ഒന്ന് എന്തോ വീടിന് മുമ്പിൽ പൈസ ഒക്കെ നൽകി പോയി സഹായിക്കപ്പെട്ടു എന്നാണെങ്കിൽ ഫീൽ മറൂഫ് എന്നല്ല മജ്ഹൂൽ എന്നാ വരിക, ആരാ സഹായിച്ചതെന്ന് അറിയാത്തതുകൊണ്ട്. ഇനി സഹായിച്ചിട്ടില്ല എന്നാണെങ്കിലോ മൻഫിയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് എഫ് അലൂന എന്നുള്ളതിൻ്റെ മുമ്പ് ഒരു ലാ എന്ന് വരും, ലാ എഫ് അലൂന എന്നാണ് വരിക. അപ്പം മൻഫി, ചെയ്തിട്ടില്ല എന്നതാണ്. അപ്പോൾ സഹായിച്ചിട്ടില്ല, ലാ യൻസുറൂന അവർ സഹായിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ മുസ്ബത്ത് എന്നല്ല മൻഫി എന്നാണ് വരിക. ഇനി ഇതിൻ്റെ ലൊമിയർ എന്താ? ഹുവ പറഞ്ഞ അവൻ, ഹുമാ അവർ രണ്ടാണുങ്ങളും, ഹും പറഞ്ഞാൽ അവരെല്ലാ ആണുങ്ങളും. ആരൊക്കെയാണ് എല്ലാ ആണുങ്ങളും? സിനാന്, ആദിൽ, ഹനാൻ. അപ്പോൾ അവരെല്ലാവരും ആയിത്തീർന്നു കേട്ടോ. ഇനി ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ളതൊക്കെ കേട്ടോ. ഫൊയിലത്ത്, ഫൊയിൽത്ത പറഞ്ഞാൽ നീ ചെയ്യപ്പെട്ടു, നീ പ്രവർത്തിക്കപ്പെട്ടു. ഫൊയിൽത്ത. മാ ഫാല അവൻ ചെയ്തിട്ടില്ല. ഫാലത്താ അവർ രണ്ട് പെണ്ണുങ്ങളും ചെയ്തു ട്ടോ. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ അൽഫാദുകൾ നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇതിലേറെ വിശദീകരിച്ചാൽ ലെങ്ത് ഒരുപാട് കൂടും, നിങ്ങൾക്ക് ചടച്ചു പോവും. ഇതിങ്ങനെയൊന്നുമല്ല, വളരെ സാവധാനം ഒരുപാട് ദിവസങ്ങൾ എടുത്തെടുക്കേണ്ട ക്ലാസ്സാണ്. പരീക്ഷൻ്റെ പഠനമായതുകൊണ്ട് ചുരുക്കമാണ് കേട്ടോ. അതിനൊക്കെ അനുസരിച്ചുള്ള ലൊമീറുകളും കൊടുക്കുക. ഹുവ അവൻ, ഹുമാ അവർ രണ്ടാളും, ഹും അവരെല്ലാ ആണുങ്ങളും, ഹിയ അവൾ, ഹുമാ അവർ രണ്ട് പെണ്ണുങ്ങളും, ഹും അവരെല്ലാ പെണ്ണുങ്ങളും, അൻത നീ, അൻതുമാ നിങ്ങൾ രണ്ടാണുങ്ങളും, അൻതും നിങ്ങളെല്ലാ ആണുങ്ങളും, അൻതി നീ ഒരു പെണ്ണ്, നീ, അൻതുമാ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും, അൻതുന്ന നിങ്ങളെല്ലാ പെണ്ണുങ്ങളും, അന ഞാൻ, നെഹ്നു ഞങ്ങൾ. ഇതാണ് ലൊമീർ കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മാതി നോക്കിയാലോ, ഫാല അവൻ ചെയ്തു, ഫാല അവർ രണ്ടാളും ചെയ്തു, ഫാലു അവരെല്ലാവരും ചെയ്തു. അതിന് ഉദാഹരണമായിട്ട് കതബ എഴുതി എന്നാണെങ്കിലോ, കതബ അവൻ എഴുതി, കതബ അവർ രണ്ടാളും എഴുതി, കതബൂ അവരെല്ലാവരും എഴുതി. അഥവാ ഈ ഫാല എന്നുള്ളത് അതിൻ്റെ ബേസിക് രൂപമാണ്. അത് വെച്ചിട്ട് നമുക്ക് ഏത് രൂപത്തിലും ഇതിനെ മാറ്റാൻ കഴിയും, ഏത് പേരും കൊടുക്കുക. കത്തബ എന്നാണെങ്കിൽ എഴുതി, നളറ എന്നാണെങ്കിൽ നോക്കി, നസറ എന്നാണെങ്കിൽ സഹായിച്ചു. ഇതിനൊക്കെ ഈ പറഞ്ഞ 14 രൂപത്തിലാക്കാം. നമുക്ക് ആ 14 രൂപം ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. ഫാല ചെയ്തു, ഫാല അവർ രണ്ടാളും ചെയ്തു, ഫാലു അവരെല്ലാ ആണുങ്ങളും ചെയ്തു, ഫാലത്ത് അവൾ ചെയ്തു, ഫാലത്താ അവൾ രണ്ട് പെണ്ണുങ്ങളും ചെയ്തു, ഫാൽന അവരെല്ലാ പെണ്ണുങ്ങളും ചെയ്തു, ഫാൽത്ത നീ ചെയ്തു, ഫാൽത്തുമ നിങ്ങൾ രണ്ടാണുങ്ങളും ചെയ്തു, ഫാൽത്തും നിങ്ങളെല്ലാ ആണുങ്ങളും ചെയ്തു, ഫാൽത്തി നീ ഒരു പെണ്ണ് ചെയ്തു, ഫാൽത്തുമ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും ചെയ്തു, ഫാൽത്തുന്ന നിങ്ങളെല്ലാ പെണ്ണുങ്ങളും ചെയ്തു. ഇതാണ് അതിൻ്റെ അർത്ഥം വരിക. ഫാൽത്തു ഞാൻ ചെയ്തു, ഫാൽന ഞങ്ങളെല്ലാവരും ചെയ്തു. യഫ് അലു അവൻ ചെയ്യും, യഫ് അലാനി അവർ രണ്ടാളുകളും ചെയ്യും, യഫ് അലൂന അവരെല്ലാ ആണുങ്ങളും ചെയ്യും. തഫ് അലു അവൾ ചെയ്യും, തഫ് അലാനി അവർ രണ്ട് പെണ്ണുങ്ങളും ചെയ്യും, യഫ് അൽന അവരെല്ലാ പെണ്ണുങ്ങളും ചെയ്യും. തഫ് അലു നീ ചെയ്യും, തഫ് അലാനി നിങ്ങൾ രണ്ടാണുങ്ങളും ചെയ്യും, തഫ് അലൂന നിങ്ങളെല്ലാ ആണുങ്ങളും ചെയ്യും. തഫ് അലീന നീ ചെയ്യും, തഫ് അലാനി നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും ചെയ്യും, തഫ് അൽന നിങ്ങളെല്ലാ പെണ്ണുങ്ങളും ചെയ്യും. അഫ് അലു ഞാൻ ചെയ്യും, നഫ് അലു ഞങ്ങൾ ചെയ്യും. ഞാൻ അതിൻ്റെ ലൊമീറോ അഫ് അലു ഞാൻ ചെയ്യും, എന്താ ലൊമീർ? അന. നഫ് അലു ഞങ്ങൾ ചെയ്യും, എന്താ ലൊമീർ? നെഹനു. ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ കേട്ടോ. ഇനി വിശദീകരണം ഇത് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളി, താല്പര്യമില്ലാത്തോല് അഥവാ ബുദ്ധിമുട്ടുള്ളവര് കേട്ടോ. ഇനി മൂന്നാമത്തെ നമുക്ക് പൂരിപ്പിക്കാനാണ്, എന്താണ് ഇസ്മ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇസ്മ ലഫ്ലുൻ ലഹു മാന മുസ്തഖില്ലുൻ വലാ യദുല്ലു അലാ സമാനൻ. പ്രത്യേകമായിട്ടൊരു കാലത്തിൻ്റെ മേലൊന്നും അറിയിക്കാതെ സ്വന്തമായ ഒരു അർത്ഥമുള്ള ഒരു വാക്കാണ് ഇസ്മ. ഉദാഹരണമായിട്ട് നമ്മൾ സിനാന് അല്ലേ, ഒരു പേരാണ്. മരം, മരം ഒരു പേരാണ്. വായ, വായ എന്നുള്ളതൊരു പേരാണ് അല്ലേ. അതിപ്പോൾ ഇന്നലെ വായ, നാളെ വായ, മറ്റന്നാൾ വായ അങ്ങനെ പറയോ? ഇല്ല, അത് പേരാണ്, പ്രത്യേകിച്ച് കാലത്തോട് ബന്ധിപ്പിച്ചുകൊണ്ടല്ല. ഓക്കെ. രണ്ട് അല്ല ഹർഫ്. ഹർഫ് എന്ന് പറഞ്ഞാൽ എന്താ? ലഫ്ലുൻ ലൈസ ലഹു മാനൻ ഇല്ലാ മാ ഗൈരിഹി, വേറൊന്നിൻ്റെ കൂടെ അല്ലാതെ സ്വന്തമായി അർത്ഥമില്ലാത്തതാണ് എന്ത്?
ഹർഫ്. വേറൊന്നെന്ന് പറയുമ്പോൾ ഒന്നുകിൽ അതിൻ്റെ കൂടെ ഒരു ഫീല് വേണം, അഥവാ പ്രവർത്തനം വേണം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പേര് വേണം. ഉദാഹരണമായിട്ട് ഒരാളോട് ചോദിച്ചു, നമ്മൾ എവിടുന്നാണ് വരുന്നത് ചോദിച്ചു. നമ്മൾ മിൻ എന്ന ഒരു ഹർഫാണ്. മിൻ, മിൻ എന്താ അതിൻ്റെ അർത്ഥം? നിന്ന്. നിന്ന് പറഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാന്നൊന്നുമല്ല, ഹർഫാണ്. അപ്പം നിന്ന് നിന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അർത്ഥം കിട്ടാനൊന്നുമില്ല. അപ്പം നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നീ എവിടുന്നാണ് വരുന്നത്? അപ്പം മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന്. അപ്പം അതിനർത്ഥം കിട്ടി. അപ്പം മിന്നിന് അർത്ഥം കിട്ടി. കാരണം ബൈത്ത് പറഞ്ഞാൽ വീട്, വീട് എന്നുള്ള ഒരു പേരാണ്. അപ്പോൾ പേരിൻ്റെ കൂടെ അഥവാ ഒരു ഇസ്മിൻ്റെ കൂടെ ഹർഫ് വന്നതുകൊണ്ട് അതിന് അർത്ഥം കിട്ടി. ഇസ്മിൻ്റെ കൂടെ ഹർഫ് വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് കെസറായിട്ട് വരാം. മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന്. മൂന്നാമത്തെ ചോദ്യം, യക്കൂനു മാലി മാറൂഫ് മൻഫിയൻ ബി ദുഖൂലി മാ ഫി അവ്വലിഹി. മാലി മാറൂഫായ ഫീലിനെ എങ്ങനെയാണ് മൻഫിയാക്കുക? ബി ദുഖൂലി മാ ഫി അവ്വലിഹി, അതിൻ്റെ തുടക്കത്തിൽ ഒരു മാ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ചെയ്തു എന്നത് ചെയ്തിട്ടില്ല എന്നാകും. അൽ മജ്ഹൂലു ഫീലുൻ ലം യുദ്കർ മാഹുൽ ഫായിലു. എന്താണ് മജ്ഹൂല്? അതിൻ്റെ കൂടെ ഫായിലിനെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഫായിലിനെ പറയാത്ത ഫീലാണ് എന്ത്? മജ്ഹൂലായ ഫീല്. അഥവാ ഒരു കൊലപാതകം നടന്നിക്കണ്, കൊലപാതകം എന്നുള്ള പ്രവർത്തനം, ആരാ കൊന്നതെന്ന് അറിയില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക? കൊല്ലപ്പെട്ടു എന്നാ പറയാ. നേരെ മറിച്ച് കൊന്നതാരാന്ന് പറഞ്ഞാലോ, ഉദാഹരണമായിട്ട് തീവ്രവാദികൾ കൊന്നു. അപ്പോൾ കൊന്നതാരാ? തീവ്രവാദികൾ. ഇനി കൊന്നതാരാന്ന് അറിയില്ലെങ്കിൽ നമ്മളെന്ത് പറയും? കൊല്ലപ്പെട്ടു. അപ്പോൾ അതാ പറഞ്ഞത്, ഒരു പ്രവർത്തനം ചെയ്തതാരാണ് എന്ന് പറയാത്ത ഫീലാണ്, പ്രവർത്തനമാണ് മജ്ഹൂലായ ഫീല് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് നാലാമത്തെ നുജീബ് ചോയ്ത്തറ എഴുതാനാണ് കേട്ടോ. കൈഫ യുബനൽ മുലാരിയോ, മുലാരിയായ ഫീലിനെ എങ്ങനെ ഉണ്ടാക്കുക? ബിസിയാദത്തിൽ യായി അവിത്തായി അവൽ ഹംസത്തി അവി നൂനി ഫി അവലിൽ മാലി. മാലി ആ ഫീലിൻ്റെ തുടക്കത്തിൽ യാ താ അലിഫ് നൂന് എന്നീ മുലാറത്തിന്റെ അക്ഷരങ്ങൾ, അലിഫ് അല്ല ഹംസ നൂന്, ഈ മുലാറത്തിന്റെ അഥവാ മുലാരി ആകുമ്പോൾ ഉണ്ടാകുന്ന അക്ഷരങ്ങൾ മാലിയായ ഫീലിൻ്റെ തുടക്കത്തിൽ കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് മുലാരിയായ ഫീലിനെ ഉണ്ടാക്കുന്നത്. അത് ഒന്നെങ്കിൽ യായക്കും അല്ലെങ്കിൽ തായക്കും അല്ലെങ്കിൽ ഹംസയ്ക്കും അല്ലെങ്കിൽ നൂനേക്കും. ഹംസ എവിടെയാണ്? മുഫ്രദ് മുത്തകല്ലിം അഥവാ ഞാൻ, അഫ് അലു ഞാൻ ചെയ്യും. നൂന എവിടെയാണ്? നഫ് അലു ഞങ്ങൾ ചെയ്യും. ഇത് രണ്ടും മുത്തക്കല്ലിം അഥവാ പറയുന്ന ആൾക്കാരാണ്. നമ്മളല്ല ഇത് പറയണത്, നമ്മൾ ചെയ്യുന്നത് നമ്മളല്ലേ പറയണത്, ഞാൻ ചെയ്യുന്നത് ഞാനല്ലേ പറയണത്. അപ്പോൾ അതാണ് മുത്തക്കല്ലിം പറയണത് അഥവാ സംസാരിക്കുന്ന ആൾ. പിന്നെ യാവും താവും ഗായിബിലും ഹാദിറും വരും കേട്ടോ. പിന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്ത് ഒഴിവാക്കിക്കൊണ്ട് സ്പീഡിലാണ് പറയണതെന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ ചില മക്കളൊക്കെ വിശദീകരണം ചുരുക്കാൻ പറയണുണ്ട്, അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകണ്ടാവും, അതുകൊണ്ടേക്കും അല്ലേ, നല്ല ബുദ്ധി ഉണ്ടായതുകൊണ്ടായിരിക്കും അല്ലേ. രണ്ട്, കൈഫ യുജാലുൽ മാദി മാറൂഫ് മജ്ഹൂലൻ. മാദി മാറൂഫായ ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക? ബി ലൊമ്മി അവരി മുതഹറക്കി മിന്നു കൗസരിമാക്കി അവരെ ലാഖരി. ഒന്നാമത്തെ ഹറക്കത്തിന്, ഒന്നാമത്തെ അക്ഷരത്തിന് എന്ത് കൊടുക്കുക? ലൊമ്മ കൊടുക്കുക. അവസാനത്തെ മുമ്പത്തെ അക്ഷരത്തിന് കസറും കൊടുക്കുക. അപ്പോൾ മാലി മാറൂഫ് എന്തായിട്ട് മാറും? മാലി മജ്ഹൂലായിട്ട് മാറും. ഉദാഹരണമായിട്ട് ഫാല ചെയ്തു, അത് മജ്ഹൂലാക്കണമെങ്കിലോ ഫാല അതുപോലെ കതബ, കതബ സിനാനുൻ, സിനാനി എഴുതി. അതിന് കുത്തിബ എന്നാകുമ്പോഴോ എഴുതപ്പെട്ടു, കുത്തിബ എഴുതപ്പെട്ടു. അപ്പോൾ ഇനി ആരാ ചെയ്ത് എഴുതിയെന്ന് അറിയാത്തതുകൊണ്ടാണ് എഴുതപ്പെട്ടു എന്ന് പറയുന്നത്. കുത്തിബൽ കിതാബു, കിതാബ് എഴുതപ്പെട്ടു, ആരാ എഴുതിയെന്ന് അറിയില്ല. നേരെ മറിച്ച് കതബ സിനാനുൻ, സിനാനി എഴുതി, എഴുതി ആരാണ്? സിനാനാണ്. എഴുതി ആരാന്ന് അറിയാത്തതുകൊണ്ട് അവിടെ കുത്തിബ എന്നാക്കി. അപ്പോൾ ആദ്യത്തെ അക്ഷരത്തിന് ലൊമ്മ്, അവസാനത്തുള്ളതിൻ്റെ മുമ്പത്തെ അക്ഷരത്തിന് കസറും കൊടുത്തു കുത്തിബ എന്നായിട്ട് മാറി കേട്ടോ. ഇനി നമുക്കിവിടെ സൊർഫാക്കാനാണ്, അഥവാ മുലാരി ഗായിബായ രൂപമാണ് നമുക്ക് സൊർഫാക്കാനുള്ളത് കേട്ടോ. യഹ്ഫലു യഹ്ഫലാനി യഹ്ഫലൂന, തഹ്ഫലു തഹ്ഫലാനി യഹ്ഫലുന. രണ്ടാമത്തെ വരിയിൽ ഇതിന് അർത്ഥം ഞാൻ പറഞ്ഞില്ലേ, നീട്ടണില്ല. രണ്ടാമത്തെ വരിയിൽ മാലി മജ്ഹൂല് ഗായിബായ രൂപമാണ് നമുക്ക് സൊർഫാക്കാനുള്ളത്. ഒന്നാമത്തിൽ മുലാരി, രണ്ടാമത്തിൽ മാലി അല്ലേ. ഫൊയില ഫൊയില ഫൊയിലു, ഫൊയിലത്ത് ഫൊയിലത്താ ഫൊയിൽന, ഫൊയിൽത്തി ഫൊയിൽത്തുമ ഫൊയിൽ തുന്ന ഫൊയിൽത്തു ഫൊയിൽന. മൂന്നാമത്തെ വരിയിലുള്ളത് എന്ത് ചെയ്യുന്നു? മാലി മജ്ഹൂല് മുഅന്നസ് ഹാളിറാണ്. അതോടൊപ്പം തന്നെ ഫൊയിൽത്തു ഫൊയിൽന എന്നുള്ളത് മാലി മജ്ഹൂല് മുത്തക്കല്ലിമിൻ്റെ രൂപമാണ് സൊർഫാക്കാനുള്ളത് കേട്ടോ. അത് നിങ്ങൾ സൊർഫാക്കി പഠിക്കന്നെ വേണം, കാരണം അതേപോലെ ഒരുപാട് വിശദീകരിച്ചിട്ട് കാര്യമില്ല, ചിലപ്പോൾ ഒരു വേറെ മാറ്റി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഘടന മനസ്സിലാക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ പുസ്തകം വെച്ചൊന്ന് സൊർഫാക്കി നോക്കണേ. ഇനി നമുക്ക് പരിഭാഷപ്പെടുത്താനുള്ളത് നോക്കാം. അൽ ആലമു കുല്ലുഹു ഫാനിൻ വലാ യബ്ഖാ അഹദുൻ ഇല്ലല്ലാഹു സുബ്ഹാനഹു വതആല. ലോകം മുഴുവൻ നശിക്കുന്നതാണ്, അവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല മാത്രമേ ബാക്കിയാവുകയുള്ളൂ. റജഅ മുഹ്സിനു മിനൽ മദ്രസത്തി വവസല ഇലൽ ബൈത്തി. മുഹ്സിന് മദ്രസയിൽ നിന്ന് മടങ്ങി വീട്ടിലേക്ക് എത്തി. നമ്മൾ ഒരു വർഷത്തെ പേപ്പർ കവർ ചെയ്തു. ഇനി രണ്ടാമത്തെ പേപ്പർ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു ഇതിൻ്റെ പകുതിൻ്റെ പകുതി സമയം കൊണ്ട് ഇൻഷാ അല്ലാഹ് കഴിക്കണം. നമ്മൾ പ്രത്യേകിച്ച് അൽഫാദ് വിശദീകരിച്ചു കൊണ്ടാണ് കുറച്ച് നീണ്ടുപോയത് വീഡിയോ. രണ്ടാമത്തെ ഇൻഷാ അല്ലാഹ് നല്ല ചുരുക്കുക, മൂന്നാമത്തതും ചുരുക്കുക, പ്രത്യേകിച്ച് നമുക്ക് ആവർത്തിച്ച് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പേപ്പറിലേക്ക് കടന്നു. ഇൻഷാ അല്ലാഹ് വളരെ ചുരുങ്ങിയ ടൈം കൊണ്ട് നമുക്കത് കഴിക്കണം. പ്രത്യേകിച്ച് നമ്മൾ അൽഫാദ് മറ്റൊന്നും ഇവിടെ വിശദീകരിക്കണില്ല, കാരണം മറ്റുള്ള ആവർത്തിച്ച് വന്നുകൊണ്ട് നമുക്ക് നോക്കാനുള്ളത് ഒന്ന് ഒന്ന് അഥവാ ഒന്നിൽ ഒന്ന് നമുക്ക് നോക്കാനുള്ളത്. അൽ മയ്യത്തു യുഗ്സലു വയുകഫനു വയുസല്ലാ അലൈഹി. മയ്യത്തിനെ കുളിപ്പിക്കപ്പെടുകയും കഫൻ ചെയ്യപ്പെടുകയും വയുസല്ലാ അലൈഹി മയ്യത്തിന് മേലിൽ നിസ്കരിക്കപ്പെടുകയും ചെയ്യും. അശംസു അൽ ഖമറു യസ്ജുദാനി. സൂര്യനും ചന്ദ്രനും രണ്ടും സുജൂദ് ചെയ്യുകയാണ്. നുസിറൽ മുസ്ലിമൂന ഫി ഗസവത്തി ബദർ. മുസ്ലിങ്ങൾ ബദർ യുദ്ധത്തിൽ സഹായിക്കപ്പെട്ടു. നുസിറ സഹായിക്കപ്പെട്ടു. യക്കൂനുൽ മാദി മാറൂഫ് മൻഫുയൻ ബിദുഖൂലി മാ ഫി അവലി. നമ്മൾ ആ ചോദ്യം സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യണത് ആവർത്തിച്ചു വന്ന ചോദ്യങ്ങളാണ്, കഴിഞ്ഞ പേപ്പറിൽ ആവർത്തിച്ച ചോദ്യങ്ങൾ. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ പോസ് ചെയ്തിട്ട് പ്രത്യേകം പഠിക്കണം എന്നാണ് കേട്ടോ. അത് 99% നമുക്ക് ഉറപ്പിക്കാം അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ.
5, അൽ ഖതീബു ഖതബ യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം ഖതീബ് ഖുതുബ ഓതി. ഖതബ ഖുതുബ ഓതി. 6, അത്തുല്ലാബു ഖറജു മിൻ സുഫൂഫിഹിം, വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ്സുകളിൽ നിന്ന് പുറപ്പെട്ടു. നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ടതായിരുന്നു, നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. 7, അൽ ഫിഅലുൽ മാദി യദുല്ലു അലാ സമാനിൽ മാദി, കഴിഞ്ഞ കാലഘട്ടത്തെ അറിയിക്കുന്നതാണ്. കഴിഞ്ഞ കാലഘട്ടത്തെ അറിയിക്കുന്നതാണ് മാദിയായ ഫീൽ. ഉദാഹരണമായിട്ട് ഞാൻ ഓടി, നോക്കി, പറഞ്ഞു, പഠിച്ചു, ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു, അഥവാ കഴിഞ്ഞ കാലമാണ്. എട്ടാമത്തെ ചോദ്യം, യാ മാഷറ നിസായി ഹൽ ഖറജത്തുന്ന മുതബരിജാത്തിൻ, ഏ സ്ത്രീ സമൂഹമേ നിങ്ങൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് പുറപ്പെടുകയാണോ? ഖറജത്തുന്ന നിങ്ങൾ പുറപ്പെട്ടു, ഹൽ ഖറജത്തുന്ന നിങ്ങൾ പുറപ്പെടുകയാണോ? ഇനി നമുക്ക് രണ്ടാമത്തത് അൽഫാദ് എഴുതാൻ തന്നെയാണ്. കഴിഞ്ഞാൽ അതേപോലെ തന്നെ അഫ്ആലുണ്ട്, അഥവാ പ്രവർത്തനങ്ങളുണ്ട്, അതിൻ്റെ അൽഫാദുണ്ട്, അതിൻ്റെ ലൊമീറുകളുണ്ട്. അത് നിങ്ങൾ നോക്കുക. നമ്മൾ വീണ്ടും വിശദീകരിച്ചാൽ ലെങ്ത് ഒരുപാട് കൂടും. ഇവിടെയുള്ള പേരുകൾ യഫ് അലൂന അഥവാ അവരെല്ലാ ആണുങ്ങളും ചെയ്യും എന്നാണ് അർത്ഥം. തഫ് അൽന നിങ്ങളെല്ലാ പെണ്ണുങ്ങളും ചെയ്യും എന്നാണ് അർത്ഥം. അഫ് അലു ഞാൻ ചെയ്യും, തഫ് അലു അവൾ ചെയ്യും എന്നാണ് അർത്ഥം. ഞാൻ അതിൻ്റെ അൽഫാദ് അതിൻ്റെ ലൊമീറുകൾ അനുയോജ്യമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അഥവാ മേലെ അതിൻ്റെ ഘടകങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ പറഞ്ഞു, അതേ ഘടന ഇതിലും വരുള്ളൂ കേട്ടോ. ഒന്നുകിൽ ആണേക്കും അല്ലെങ്കിൽ പെണ്ണേക്കും, ഒരാളേക്കും രണ്ടാളേക്കും മൂന്നാളേക്കും, മറഞ്ഞ ആളേക്കും ഇവിടെ ഉള്ള ആളേക്കും, ചെയ്തു എന്നായിരിക്കാം, അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നായിരിക്കും, അല്ലെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യപ്പെടും, മാറൂഫാവാം മജ്ഹൂലാവാം കേട്ടോ. അതൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, പോട്ടെ. മൂന്നാമത്തെ ചോദ്യം, അൽ മജ്ഹൂൽ ഫിഅലുൻ ലം യുദ്കർ മാഹുൽ ഫായിലു. നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, നേരത്തെ വന്നു. രണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, നേരത്തെ വന്നു. രണ്ടാമത്തെ ചോദ്യം നേരത്തെ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, യുജാലുൽ മുലാരി മുസ്ബത്ത് മൻഫിയൻ ബിസിയാദത്തി ലാ ഫി അവലി. മുലാരി മുസ്ബത്തായ ഫേലിൻ്റെ തുടക്കത്തിൽ ലാ എന്ന് ചേർത്താൽ മൻഫിയാകും. അഥവാ ഉദാഹരണമായി യഫ് അലു അവൻ ചെയ്യും, ലാ യഫ് അലു അവൻ ചെയ്യുകയില്ല. മൻഫി എന്താ? ഇല്ല എന്നർത്ഥം കിട്ടുന്നതാണ്. അത് മുലാരി ആകുമ്പോൾ തുടക്കത്തിൽ ലാ എന്നാണ് വരിക കേട്ടോ. ഇനി നാല് ഇസ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിപ്പ് ചെയ്യണ ചോദ്യം നേരത്തെ വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ നമുക്ക് സൊർഫാക്കാനാണ്. ഒന്നാമത്തതിലുള്ളത് മാലി മറൂഫായ ഫീലിൻ്റെ ഹാലിറായ രൂപമാണ് കേട്ടോ. മുദക്കറും ഉണ്ട് മുഅന്നസും ഉണ്ട്. നളർത്ത നീ നോക്കി, നളർത്തുമാ നളർത്തും, നളർത്തി നളർത്തുമാ നളർത്തുന്ന. ഇനി രണ്ടാമത്തെ വരിയിലുള്ളത് മാലി മറൂഫായ ഫീലിൻ്റെ ഹാലിർ മുഅന്നസ് ഹാലിറും മുത്തകല്ലിമുമാണ് കേട്ടോ. ഫഅൽത്തി ഫഅൽത്തുമാ ഫഅൽത്തുന്ന ഫഅൽത്തു ഫഅൽന. ഇനി ലൊമീറുകൾ എന്തിൻ്റെ ലൊമീറാണ്? ഹാലിറിൻ്റെ ലൊമീറാണ് അവിടെ ഉള്ളത്, ഹാലിറിൻ്റെ അഥവാ മുഖാത്തബിൻ്റെ. അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന. ഇനി അഞ്ചാമത്തത് യുബ്ന ഫിലുൽ മുല്ലാരി ബിസിയാദത്തി യാ ഇ അവിത്താ. നമ്മളെ ചോദ്യം സ്കിപ്പ് ചെയ്യണം, നേരത്തെ വന്നിട്ടുണ്ട്.
ഇനി രണ്ടാമത്തെ ചോദ്യം, യുജാലുൽ മുലാരി മാറൂഫ് മജ്ഹൂലൻ ബിളമ്മി അലാമത്തിൽ ഇസ്തിഗ്ബാരി വഫത്തി മാ ഖബ്ലൽ ആഖരി. മുലാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മ് കൊടുത്തുകൊണ്ടും, യാ ആകാം, ത ആകാം, ഹംസയാവാം, നൂനാവാം, ഏതും ആവാലോ, അതിന് ലൊമ്മ് കൊടുക്കുക, അവസാനത്തിലെ മുമ്പുള്ള അക്ഷരത്തിന് ഫത്തുവും കൊടുത്താൽ മാലി മാറൂഫായ ഫീലിനെ മജ്ഹൂല ആക്കപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് മുലാരിയിൽ മജ്ഹൂലാക്കണ രൂപമുണ്ടോ, ആ രൂപം മനസ്സിലാക്കിയൊക്കെ. ഉദാഹരണമായിട്ട് യഫ് അലു അവൻ ചെയ്യും, യഫ് അലു അവൻ ചെയ്യും, യുഫ് അലു അവൻ ചെയ്യപ്പെടും, യുക്തലു അവൻ കൊല്ലപ്പെടും, എലിരിബു എലിരിബു അവൻ അടിക്കും, യുൽറബു അവൻ അടിക്കപ്പെടും അല്ലേ. യായിന് ലൊമ്മ് വന്നു, അവസാനത്തെ മുമ്പുള്ളതിന് കസറയുന്നു, അത് ഫത്ഹായിട്ട് മാറുകയും ചെയ്തു. എലിരിബു യുൽറബു എന്നായിട്ട് മാറി. ഓക്കെ, ഇനി നമുക്ക് ചോയ്ത്തർ എഴുതാനാണ്. അൽ ഫിഅൽ മുലാരി യദുല്ലു അലാമ. മുലാരി ഫിഅൽ എന്തിനാണ് അറിയിക്കുന്നത്? ഫിഅലുൻ യദുല്ലു അലാ വുഖൂഇ അംറിൻ ഫീ സമാനിൽ മുസ്തഖ്ബലി അവിൽ ഹാദിരിൻ. ഇപ്പോളോ അല്ലെങ്കിൽ ഇനി ഭാവിയിലോ ഒരു സംഭവം നടക്കും, ഒരു പ്രവർത്തനം നടക്കും എന്നറിയിക്കുന്ന ഫീലാണെന്ത്? മുലാരിയായ ഫീല് എന്ന് പറഞ്ഞാൽ കേട്ടോ. രണ്ട്, യുജാലുൽ മാലി മാറൂഫ് മജ്ഹൂൽ. മാലി മാറൂഫ് എങ്ങനെയാണ് മജ്ഹൂലാക്കുക എന്നുള്ള ചോദ്യം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യണമൊക്കെ മക്കളെ 99% നമുക്ക് ഉറപ്പിക്കുക, പ്രത്യേകം പഠിക്കുക കേട്ടോ. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യം പരിഭാഷപ്പെടുത്താനാണ്. ഖുലിക്കൽ ഇൻസാനു ലോയിഫ, മനുഷ്യനെ ബലഹീനനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഖുലിക്ക സൃഷ്ടിക്കപ്പെട്ടു. രണ്ടാമത്തത് ഹൽ കതബത്തുമാ, നിങ്ങൾ രണ്ടുപേരും എഴുതിയിട്ടുണ്ടോ? കതബത്തുമാ നിങ്ങൾ രണ്ടുപേരും എഴുതി. ഹൽ കതബത്തുമാ നിങ്ങൾ രണ്ടുപേരും എഴുതിയിട്ടുണ്ടോ? ചോദ്യത്തിൻ്റെ ആണത് ഹൽ എന്നുള്ളത് കേട്ടോ. അൽ വാജിബാത്തിൽ മൻസിലിയ ഹോംവർക്ക്. രണ്ട് പേപ്പർ നമ്മൾ കവർ ചെയ്തു. 6 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ടാമത്തെ പേപ്പർ കവർ ചെയ്തു. മൂന്നാമത്തെ പേപ്പർ ഇൻഷാ അല്ലാഹ് ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് കവർ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പീഡ് കൂട്ടേണ്ടവർക്ക് കൂട്ടാം, സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം, സ്പീഡ് കുറക്കേണ്ടവർക്ക് സ്പീഡ് കുറച്ചിട്ടും കേൾക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മൂന്നാമത്തെ പേപ്പറിൽ ആവർത്തിച്ച് നമുക്ക് കവർ ചെയ്യാം ഇൻഷാ അല്ലാഹ്. പ്രത്യേകമായി പഠിക്കാം. മൂന്നാമത്തെ പേപ്പറിലേക്ക് നമ്മൾ കടന്നു. ഒന്നിലൊന്ന് യോജിപ്പിക്കാൻ തന്നെയാണ്. ഒന്ന്, ലാ യുഖറഉ സലാമു അലൽ മുതവല്ലി, വുളൂ എടുക്കുന്ന ആളോട് സലാം പറയൽ കറാഅത്താക്കപ്പെടുകയില്ല. ലാ യുഖറഉ കറാഅത്താക്കപ്പെടുകയില്ല. രണ്ട്, ലാ യുസ്തറു റഅസുൽ മുഹരിമി ഇന്ദ തക്ഫീനിഹി ഇദാ മാത ഫിൽ ഇഹ്റാമി. ഒരാൾ ഹജ്ജിനും ഉംറക്കും വേണ്ടി ഇഹ്റാം ചെയ്ത സന്ദർഭത്തിൽ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കഫൻ ചെയ്യുമ്പോൾ തല മറക്കപ്പെടുകയില്ല. ലാ യുസ്തറു മറക്കപ്പെടുകയില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് ലാ യുസ്തറു മറക്കപ്പെടുകയില്ല? ആരാ മറക്കാന്ന് അറിയില്ലല്ലോ, നാട്ടുകാർക്ക് മൊത്തത്തിലുള്ള ബാധ്യതയാണത്. ഫർള് കിഫയാണ് അല്ലേ, ഒരാളെ കുളിപ്പിക്കൽ കഫൻ ചെയ്യലൊക്കെ. അതുകൊണ്ടാണ് ലാ യുസ്തറു മജ്ഹൂലാക്കിയിട്ട് പറഞ്ഞത് കേട്ടോ.
മൂന്നാമത്തെ ചോദ്യം, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, നീതി ചെയ്യാനും നന്മ ചെയ്യാനുമാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. യഅ്മുറു കൽപ്പിക്കുന്നു. നുസിറൽ മുസ്ലിമൂന ഫി ഓസബക്ക് സ്കിപ്പ് ചെയ്യാം നമുക്ക്. അഞ്ചാമത്തതും സ്കിപ്പ് ചെയ്യാം. ആറാമത്തത് സ്കിപ്പ് ചെയ്യേണ്ടതാ തോന്നുന്നുണ്ട്. ജോയിലത്തിൽ അർളു കുല്ലുഹാ തൊഹൂറ, അത് സ്കിപ്പ് ചെയ്യാം, നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തത് നമുക്ക് അൽഫാദ് എഴുതാനാണ്. ഇവിടെ വന്ന ഫീലുകൾ ലാ യഫ് അൽന, അവർ എല്ലാ പെണ്ണുങ്ങളും ചെയ്യുകയില്ല. ലാ അഫ് അലു, ഞാൻ ചെയ്യുകയില്ല. തുഹഫലു, അവള് സൂക്ഷിക്കപ്പെടും. അതേപോലെ തന്നെ തുഹഫലു, നീ സൂക്ഷിക്കപ്പെടും. രണ്ടർത്ഥമുണ്ട് കേട്ടോ, രണ്ടിനും അതന്നെയാണ്. ലാ യഫ് അലു, അവൻ ചെയ്യുകയില്ല. നഫ് അലു, നമ്മൾ ചെയ്യും. ഇനി ഇതിനനുസരിച്ച് അതിൻ്റെ അൽഫാദുകൾ കൊടുക്കണം. ഇവിടെ ലൊമീർ കൊടുക്കാനുള്ളതില്ല കേട്ടോ. അൽഫാദ് നമ്മൾ നേരത്തെ വിശദീകരിച്ചു, എല്ലായിടത്തും വിശദീകരിക്കേണ്ടതില്ല, എല്ലാം ഒരേ സംഗതി തന്നെ. ആണ് പെണ്ണ് 1 2 3 ആളുകൾ, കുറേ ആൾക്കാർ ചെയ്തു, ചെയ്തിട്ടില്ല, ചെയ്തു, ചെയ്യും, ചെയ്യപ്പെടും. ഇതിനൊക്കെ അനുസരിച്ച് ഇങ്ങനെ മഅറൂഫ് മജ്ഹൂലൊക്കെ ആക്കി മാറ്റി കൊടുത്താൽ മതി. നേരത്തെ വിശദീകരിച്ചല്ലോ. അപ്പോൾ അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം 3-ൽ 1 നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്, നേരത്തെ വന്നിട്ടുണ്ട്. അതായത് മുളാരി ആയ ഫീലിനെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം മാളി മജ്ഹൂൽ മുസ്ബത്തായ ഫീലിനെ എങ്ങനെ മൻഫിയാക്കുക എന്നുള്ളത് നേരത്തെ വന്നിട്ടുണ്ട്. ബിസിയാദത്തി മാ ഫി അവലി, മാളിയായ ഫീലിൻ്റെ തുടക്കത്തിൽ ഒരു മാ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ കത്തബ പറഞ്ഞാൽ എഴുതി, മാ കത്തബ എഴുതിയിട്ടില്ല, മൻഫിയാകുമ്പോൾ ഇല്ല എന്നതിനെ അറിയിക്കാനുള്ള മൻഫി, അതിന് മാളിയാകുമ്പോൾ മാ എന്നാണ് വരിക അല്ലേ. മൂന്ന് അൽ മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ എന്താ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. നാലാമത്തെ നമുക്ക് സൊർഫാക്കാനാണ്. മാളി മുദക്കർ ഗായിബിൻ്റെ മൻഫിയായ രൂപമാണ്. മുമ്പ് മാ എന്ന് വന്നിട്ടുണ്ട്. മാ ഫഅല മാ ഫഅല മാ ഫഅലു, മാ ഫഅലത്ത് മാ ഫഅൽത മാ ഫഅൽന, മാ ഫഅൽത മാ ഫഅൽതുമാ മാ ഫഅൽതും, മാ ഫഅൽതി മാ ഫഅൽതുമാ മാ ഫഅൽതുന്ന, മാ ഫഅൽതു മാ ഫഅൽന. അഥവാ മാലിൻ്റെ ഫുള്ള് രൂപമുണ്ട്. മാലി മഅറൂഫ് മൻഫിയാണ് അല്ലേ, അഥവാ അവൻ ചെയ്തിട്ടില്ല എന്ന രൂപത്തിൽ. ചെയ്തിട്ടില്ല എന്നാകുമ്പോൾ മൻഫിയാണ്. അതോടൊപ്പം തന്നെ അതെന്താണ്? മഅറൂഫാണ്, മജ്ഹൂലല്ല. മജ്ഹൂലാകുമ്പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നാവും, ആരാ ചെയ്തതെന്ന് അറിയില്ല. പോട്ടെ, വിശദീകരണം നീട്ടണില്ല. ഇനി രണ്ടാമത്തത് ഫൊയിൽത്തി, അത് മജ്ഹൂലാണ്. മാലി മജ്ഹൂല് മുഅന്നസ് ഹാളിറാണ് കേട്ടോ. ഫൊയിൽത്തി ഫൊയിൽത്തു ഫൊയിൽത്തി ഫൊയിൽത്തുമ ഫൊയിൽത്തുന്ന ഫൊയിൽത്തു ഫൊയിൽന. അതോടൊപ്പം തന്നെ ഫൊയിൽത്തു ഫൊയിൽന എന്നുള്ള മുത്തക്കല്ലിം രൂപവും വന്നിട്ടുണ്ട്, സൊർഫാക്ക് കേട്ടോ.
ഇത് നമ്മൾ പരീക്ഷകളായതുകൊണ്ട് നിങ്ങൾ സോർഫാക്കി പഠിക്കന്നെ വേണം, അല്ലാതെ ക്ലാസ് എടുക്കല്ലല്ലോ. അതുകൊണ്ടാണ് സ്പീഡ് പറയണത്. പിന്നെ നമ്മൾ ഓൾറെഡി ഒന്നാമത്തെ പേപ്പറിൽ വിശദീകരിച്ചല്ലോ, അപ്പോൾ അതേ സംഗതി തന്നെയാണ്. അഞ്ചാമത്തത് നമുക്ക് ലൊമീർ കൊടുക്കാനാണ് കേട്ടോ. ഫഅൽത്തും അവരെല്ലാ ആണ്, നിങ്ങളെല്ലാ ആണുങ്ങളും ചെയ്തു, നിങ്ങൾ എല്ലാ ആണുങ്ങളും ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാ ആണുങ്ങളും എന്നുള്ളതിൻ്റെ ലൊമീർ എന്താ? അൻതും, നിങ്ങളെല്ലാ ആണുങ്ങളും. ഫഅൽത്തി നീ ചെയ്തു, പെണ്ണാണ്. അപ്പോൾ അൻതി നീ പെണ്ണ് കേട്ടോ. ഫഅൽത്തു ഞാൻ ചെയ്തു, ഞാൻ, അന ഞാൻ. ഫഅൽന ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ എന്നുള്ളതിന് നെഹനു ഞങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് ആറാമത്തെ പരിഭാഷപ്പെടുത്താനാണ്. ദുക്കൽ ജറസു ബെല്ലടിക്കപ്പെട്ടു. ജാൽ ഉസ്താദു ഇല സൊഫി ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ഇതാ ദുക്കിറൽ ഫായിലുമായ ഫീലി ഉസമ്മ മഅറൂഫ. നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ, വന്നിക്കണോ നേരെ ചെറിയ സംശയം. അതായത് ഫായിലിൻ്റെ കൂടെ ഫീലിനെ പറഞ്ഞാൽ അതിന് മഅറൂഫ് എന്ന് പറയും. അഥവാ കതബ സിനാനുൻ, സിനാനി എഴുതി. അപ്പോൾ എഴുതി എന്നുള്ള പ്രവർത്തനം അത് ആരാണ് ചെയ്തത്? സിനാനാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിൻ്റെ കൂടെ ചെയ്ത ആളെ പേരും പറഞ്ഞു. അപ്പോൾ അതെന്താണ്? മഅറൂഫാണ്. ഓക്കെ, അത് കതബ എന്നായതുകൊണ്ട് കുത്തിബ എന്നാണ് എഴുതപ്പെട്ടു എന്നാവും. അപ്പോൾ ആരാ എഴുതിയെന്ന് അറിയില്ല. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ കുത്തില കൊല്ലപ്പെട്ടു, ആരാ കൊന്നതെന്ന് അറിയാത്തതുകൊണ്ട് പോട്ടെ പോട്ടെ പോട്ടെ. ഇനി നമുക്ക് ഏഴാമത്തെ അറബി ആക്കാനാണ്. നീ അടിക്കരുത്, ലാ തളിരിബ്, നീ അടിക്കരുത്. നെഹിയാണത്, നെഹീൻ്റെ ആണത് തുടക്കത്തിൽ ലാ എന്ന് വരും അല്ലേ. ലാ തളിരിബ് നീ അടിക്കരുത്. നീ അടിക്കൂ, ഇളരിബ് നീ അടിക്കുക, നീ അടിക്ക്. അത് നെഹി ഹം അമ്ര ഹാലിറാണ്. നീ എന്ന് പറയുമ്പോൾ ഇവിടെ ഉള്ള ആളോടാണല്ലോ. ഹാലിറാകുമ്പോൾ നമ്മളടുത്ത് ഹാജർ, നമ്മൾ ഹാജർ ഹാജർ അറിയില്ലേ, അത് അവിടെ ഉള്ള ആൾ, ഇവിടെ ഉള്ള ആളാണല്ലോ ഹാജർ എന്ന് പറയുന്നത്. അത് ശരിക്ക് ഹാലിർ എന്നാണ് കേട്ടോ. ഏതായാലും എട്ടാമത്തത് അജിബ് ഉത്തരം എഴുതാനാണ്. കൈഫ് യുജൽ മുലാരി മാറൂഫ് മജ്ഹൂര നമ്മൾ സ്കിപ്പ് ചെയ്യണം, നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളെ 3 പേപ്പർ നമ്മൾ കവർ ചെയ്തു. പ്രത്യേകിച്ച് ആവർത്തിച്ച ചോദ്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്തു. ആവർത്തിച്ച ചോദ്യങ്ങൾ പ്രത്യേകം പഠിക്കുക. അൽഫാദ് നമ്മൾ ഒന്നാമത്തെ പേപ്പർ ഒരുപാട് വിശദീകരിച്ചു. അത് താല്പര്യമുള്ളവർ കേൾക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രിക്ക് മനസ്സിലാക്കിയിട്ട് പോവുക. അള്ളാഹു പൂർണ്ണമായ വിജയം നൽകട്ടെ. നമ്മൾ ഒന്നാമത്തെ പേപ്പറിൽ ഇതേറെ നല്ല രൂപത്തിൽ വിശദീകരിച്ച് എടുത്തതായിരുന്നു. പക്ഷേ രണ്ടാമത്തെ പേപ്പറാകുമ്പോൾ എന്തായാലും അത്ര ഉന്മേഷം കിട്ടൂല, കാരണം നല്ലൊരു നഷ്ടമാണ് എനിക്കത്. പിന്നെ മക്കൾ കമൻറ്റ് ചെയ്തുകൊണ്ട് ചെയ്യണതാണ്. അള്ളാഹു സ്വർഗത്തിലെത്താൻ കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും.